പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ വരന്തരപ്പള്ളി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ആറ്റപ്പള്ളി റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡ്, ആ റോഡിൽ ഒരു ഗർത്തം രൂപപ്പെട്ടിട്ട് ആ റോഡിൻ്റെ ഗതാഗത സൗകര്യങ്ങൾ ഒരു വർഷത്തിലേറെയായിട്ട് അത് സൗകര്യപ്പെടുന്നില്ല, അത് തടഞ്ഞു വച്ചേക്കുകയാണ്, റോഡ് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അതിനെ തുടർന്ന് സുരക്ഷിതമായി അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിനും റെഗുലേറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ വെക്കുകയും പ്രസ്തുത കമ്മിറ്റി പ്രത്യേകമായ പഠനം നടത്തി വിശദമായ ഒരു മാർഗനിർദ്ദേശങ്ങൾ നൽകി അതിനെ അടിസ്ഥാനപ്പെടുത്തി പുതുക്കിയ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റും ഗവൺമെൻറ് സമർപ്പിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ആറ്റപ്പള്ളി റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഞാനത് മൂന്നാം തവണയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സബ്മിഷൻ ഉന്നയിക്കുന്നത് എന്നും കൂടി അറിയിച്ചുകൊണ്ട് അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്ന് അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി.
സാർ, പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ വരന്തരപ്പള്ളി മറ്റത്തൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കുറുമാലിപ്പുഴയ്ക്ക് കുറുകെ ആറ്റപ്പള്ളി കടവിൽ നിർമ്മിച്ചിട്ടുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ പൂർത്തീകരിക്കേണ്ട പ്രവൃത്തികളായ റെഗുലേറ്റർ വിയറുകൾ, ഷട്ടറുകൾ, ഇടത് വലതുകരകളുടെ സംരക്ഷണ ഭിത്തികൾ, ഡൗൺ സ്ട്രീം അപ്സ്ട്രീം എപ്രോണുകൾ, അപ്രോച്ച് റോഡ് എന്നിവ പൂർത്തീകരിക്കാനായി 7 കോടി രൂപയുടെ ഭരണാനുമതിയോടെ സർക്കാർ പദ്ധതി വിഹിതത്തിൽപ്പെടുത്തി 3/10/2016 പണികൾ ആരംഭിക്കുകയും 31/5/2019 ഭാഗികമായി പൂർത്തീകരിക്കുകയും ചെയ്തു. Down stream apron, upstream loose apron, approach റോഡിൻ്റെ കാന നിർമ്മാണം എന്നിവയൊഴിച്ച് എല്ലാ ഇനങ്ങളും പൂർത്തീകരിച്ചു. 10/5/2019 ജലസേചനവും ഭരണവും ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ കൂടിയ ടെക്നിക്കൽ കമ്മിറ്റി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെ 12/11/20 ഉത്തരവ് പ്രകാരം കരാറുകാരൻ്റെ കരാർ നഷ്ടോത്തരവാദിത്വമില്ലാതെ റദ്ദു ചെയ്തിരുന്നു. 18-ലെ മഹാപ്രളയത്തിലും 19-ലെ പ്രളയത്തിലും പുഴയുടെ അടിത്തട്ടിലെ ശക്തമായ നീരൊഴുക്ക് മൂലമുണ്ടായ വ്യതിയാനങ്ങൾ എത്രമാത്രമാണെന്നും മറ്റുമുള്ള വിശദാംശങ്ങൾ കണ്ടെത്താനായി കേരി പീച്ചിയുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവർത്തികൾക്ക് അനുമതി നൽകുകയും ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റത്തൂർ ഭാഗത്ത് ഇടതുകരയോട് ചേർന്ന ഭാഗം അപ്രോച്ച് റോഡിൽ നിന്നും മണ്ണ് ഊർന്നു പോയി റോഡിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നു. 4/6/21 റോഡിൻ്റെ നടുക്ക് കുഴി രൂപപ്പെട്ടതിനാൽ ഗതാഗതം നിരോധിക്കേണ്ടതായി വന്നു.
ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് ഗർത്തങ്ങൾ നിറച്ചതിനു ശേഷം റോഡ് 2 വീലർ, 3 വീലർ എന്നിവയ്ക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം 25/3/21 സൈഡ് പിച്ചിങ്ങിൽ ഗർത്തം രൂപപ്പെട്ടതായി കാണുകയും ചെയ്തു. വീണ്ടും 24/7/21 റോഡ് ഇടിയാൻ തുടങ്ങിയിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. 2012 പ്രവൃത്തി നിർത്തിവെച്ചതിന് ശേഷം എപ്രണിൻ്റെയും പൈൽ കേപ്പിൻ്റെയും അടിയിലും വെൽ ഫൗണ്ടേഷൻ്റെ ഇടയ്ക്കുമുണ്ടായ മണ്ണൊലിപ്പും കാലാവസ്ഥാ വ്യതിയാനവും മുഖേനയുള്ള മാറ്റങ്ങളും ഉൾപ്പെടെ നിലവിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിശോധിച്ച് അപ്രോച്ച് റോഡ് വഴിയുള്ള പൊതുഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനും ആറ്റപ്പിള്ളി RCBയുടെ ബാക്കിയുള്ള പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിനുമുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതിന് സാങ്കേതിക വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രസ്തുത സമിതിയുടെ ആദ്യ യോഗം 1/8/23 കൂടിയുണ്ടായി. പ്രസ്തുത പ്രവൃത്തിയുടെ ഡിസൈൻ അന്തിമമാകുന്നതിന് സാങ്കേതിക വിദഗ്ധ സമിതിയിലെ അംഗങ്ങളും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും 18/9/23 പ്രസ്തുത പ്രവൃത്തിയുടെ സ്ഥലം സന്ദർശിക്കുകയും സാങ്കേതിക വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് 4/11/23 സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സാങ്കേതിക വിദഗ്ധ സമിതി നിർദ്ദേശിച്ച പ്രകാരം അഡീഷണൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ കേരി PCയെ ചുമതലപ്പെടുത്തുകയും ആയത് പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്മിറ്റിയുടെ ശുപാർശകൾക്കനുസൃതമായി RCBയും അപ്രോച്ച് റോഡിൻ്റെയും ശേഷിക്കുന്ന ജോലികൾക്കുള്ള ഡിസൈൻ IDRB വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. IDRB തയ്യാറാക്കിയ ഡിസൈൻ്റെ അടിസ്ഥാനത്തിൽ 13 കോടി 90 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാർ ലഭ്യമാക്കിയിട്ടുണ്ട്. അത് പരിശോധിച്ച് അതിൻ്റെ സാമ്പത്തിക ലഭ്യത അനുസരിച്ച് നടപടി സ്വീകരിക്കാൻ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട MLA Shri KK Ramachandran സൂചിപ്പിച്ചതുപോലെ വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്നുള്ളതുകൊണ്ട് തന്നെ ഇതിനെ തീർച്ചയായിട്ടും ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ചിട്ടുള്ള പ്രയോറിറ്റി നൽകി ഈ പണി പൂർത്തീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്.